നമസ്കാരം. പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ പേരിൽ CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ LDF convener EP ജയരാജനെ വെട്ടിനിരത്തി പിണറായി. EPയെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കി. മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ TP രാമകൃഷ്ണനാണ് പകരം ചുമതല. EP BJP ബന്ധം സംസ്ഥാന സമിതി ചർച്ച ചെയ്ത പിറകെയായിരുന്നു തീരുമാനം. തന്നെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുമെന്നറിഞ്ഞ EP യോഗത്തിൽ പോലും പങ്കെടുക്കാൻ നിൽക്കാതെ കണ്ണൂരിലെ വീട്ടിലേക്ക് പോയി. LDF convener സ്ഥാനം രാജിവെക്കാൻ CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan സന്നദ്ധത അറിയിച്ചെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന പിറകെയാണ് EP BJP ബന്ധം സംസ്ഥാന സമിതി ചർച്ച ചെയ്യുന്ന വിവരം പുറത്തുവന്നത്. പാർട്ടിയെ EP വെള്ളിയാഴ്ച വൈകിട്ട് രാജിസന്നദ്ധത അറിയിച്ചിരിക്കുന്നു. ശനിയാഴ്ച നടക്കുന്ന സംസ്ഥാന സമിതിയിൽ EP Jayarajan പങ്കെടുക്കുന്നില്ല. കണ്ണൂരിൽ ചില പരിപാടികൾ ഉള്ളതിനാലാണ് സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാത്തതെന്ന് പറയുന്നുണ്ടെങ്കിലും രാജിവാർത്തകളോട് EP Jayarajan പ്രതികരിച്ചിരുന്നില്ല. എല്ലാം നടക്കട്ടെ എന്ന് മാത്രമായിരുന്നു EPയുടെ പ്രതികരണം. EP Jayarajan BJPയിൽ ചേരുന്നതിന് വേണ്ടി പാർട്ടിയുടെ മുതിർന്ന നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രനാണ് ആദ്യം ആരോപിക്കുന്നത്. ഇതിന് പിറകെ EP ജാവദേക്കറിനെ കണ്ടിരുന്നതായി ദല്ലാൽ നന്ദകുമാർ പറയുകയും ജയരാജൻ വിശദീകരണവുമായി വോട്ടെടുപ്പ് ദിവസം രംഗത്ത് വരികയുമായിരുന്നു. പ്രകാശ് ജാവദേക്കർ കണ്ടിരുന്നുവെന്നും എന്നാൽ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ലെന്നുമായിരുന്നു EP പറഞ്ഞിരുന്നത്. BJPയിൽ നിന്ന് മാത്രമല്ല, തന്നെ കാണാൻ അങ്ങനെ നിരവധി നേതാക്കൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ടെന്നും കണ്ടതിൽ എന്താണ് പ്രശ്നമെന്നും ജയരാജൻ ചോദിച്ചിരുന്നു. അങ്ങനെ സംസാരിച്ചാൽ മാറിപ്പോകുന്നതല്ല തന്റെ രാഷ്ട്രീയമെന്നും അന്ന് EP പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ചയായിരുന്നു ഏറ്റവും സജീവമായ ചർച്ച. താൻ EP ജയരാജനെ കണ്ടിരിക്കാമെന്നും ഒരാളെ കാണുന്നത് ഇത്ര വലിയ കുറ്റമാണോയെന്നും ജാവദേക്കർ ചോദിച്ചിരുന്നു. താൻ ആരെയൊക്കെയാണ് കാണുന്നതും സംസാരിക്കുന്നതും K സുധാകരനും ശോഭാ സുരേന്ദ്രനും എങ്ങനെ അറിയാമെന്നും ജാവദേക്കർ ചോദിച്ചിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലോ വിമാനത്താവളത്തിലോ പാർലമെന്റിലോ കണ്ടുമുട്ടിയിരിക്കാം. ഞാൻ ഒരുപാട് ആളുകളെ കണ്ടുമുട്ടാറുണ്ട്. ശശി തരൂരുമായോ മറ്റ് രാഷ്ട്രീയ നേതാക്കളുമായോ ഞാൻ ഭക്ഷണം കഴിച്ചിരിക്കാം. കുറ്റമാണോ? അതിലെന്താണ് തെറ്റ് എന്നും ജാവദേക്കർ ചോദിച്ചിരുന്നു. കൂടിക്കാഴ്ച അത്ര നിസ്സാരമായി കാണാനാവില്ലെന്നായിരുന്നു LDFന്റെ അപ്പോൾ മുതലുള്ള നിലപാട്. ജാവദേക്കറുമായി രാഷ്ട്രീയം സംസാരിച്ചില്ലെന്ന് EP വാദിച്ചിരുന്നെങ്കിലും കൂടിക്കാഴ്ച പരസ്യപ്പെടുത്താൻ അദ്ദേഹം വോട്ടെടുപ്പ് ദിനം തെരഞ്ഞെടുത്തതിൽ അസ്വാഭാവികത ഉണ്ടായിരുന്നെന്നും LDF നിലപാട്.
ഇ.പിക്ക് ജാഗ്രത കുറവുണ്ടായി എന്നാണ് സംഭവത്തെപ്പറ്റി pinarayivijayan പറഞ്ഞിരുന്നത്. സംശയാസ്പദമായ സ്വഭാവമുള്ള ദല്ലാൾ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച അദ്ദേഹം ഒഴിവാക്കേണ്ടതായിരുന്നു എന്നായിരുന്നു വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നത്. വീടിന് മുന്നിൽ കൂടി പോയ ജാവദേക്കർ ചായ കുടിക്കാൻ കേറാൻ ഇ.പി ജയരാജന്റെ വീടെന്താ ചായപീടികയാണോ എന്നായിരുന്നു ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ജയരാജന്റെ വെളിപ്പെടുത്തലിനെ പരിഹസിച്ച് സുധാകരന്റെ പ്രതികരണം. കൂടിക്കാഴ്ച ഒഴിവാക്കേണ്ടതായിരുന്നു സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞിരുന്നത്.